या एयर सेवा ऐप डाउनलोड करके हमारी सेवाओं पर कोई भी सुझाव नागर विमानन मंत्रालय को दे सकते हैं। धन्यवाद। We will be landing shortly and the cabin crew will come around for final clearance. Please help us clear your seating area.
ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുമ്പോൾ ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങുന്ന ഫ്ലൈറ്റ് യാത്രയാണ്. അന്നേരം ഫ്ലൈറ്റിൻ്റെ ആകും. പിന്നെ അതുപോലെ തന്നെ ഈ ഷാർജയിൽ നിന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങുന്ന വീഡിയോ ഉണ്ട് ഗ്രൗണ്ടിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് വന്നിറങ്ങി ലാൻഡ് ചെയ്യുന്ന വീഡിയോ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷാർജ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിൽ അവിടെ ട്രോളി ഇരിപ്പുണ്ട്. ട്രോളി എടുക്കുക, നമ്മുടെ ലഗേജ് അതിനകത്ത് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് ഈ റോഡ് ക്രോസ് ചെയ്ത് ഇവിടെ വരിക. ക്രോസ് ചെയ്ത് വന്നാണ്ട് ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. ഇവിടെ വെയിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. രണ്ട് ദർഹാം പോയി അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അന്നേരം തേർട്ടി കെ ജി എന്ന് പറയാം, തേർട്ടി കെ ജി പക്കയായിരിക്കണം. അന്നേരം ഇവിടെ ആൾക്കാർ വന്നിട്ട് കലാപരിപാടികൾ തുടങ്ങി വരും. എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടിയിട്ട് അത് പൊട്ടിച്ച് കുറേ അത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് വന്ന് മാറ്റി. അന്നേരം നമ്മുടെ ടിക്കറ്റിൽ എത്ര വെയിറ്റ് പറയുന്നുണ്ടോ പക്കയായിട്ട് അത് മാത്രം ഇവിടെ കൊണ്ടുവരിക. ലഗേജ് പെട്ടെന്ന് ഇറക്കുക, അപ്പം തന്നെ വണ്ടി വിടുക. അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ ഫീസ് കൊടുത്താൽ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം, ഒരു വണ്ടി ഇപ്പോൾ അവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര മിനിറ്റ് വരെ അവിടെ വെയിറ്റ് ചെയ്യുന്നുള്ളത്. നമ്മുടെ ബാക്ക് സൈഡിൽ നോക്കിയോ, പെട്ടെന്ന് ലഗേജ് ഇറക്കുക, വണ്ടി ഇവിടുന്ന് വിടുക. വെയിറ്റിംഗ് മെഷീൻ നമുക്ക് ആണ്ട ഇവിടെയുണ്ട്, അതണക്ക് തന്നെ ഉണ്ട് അവിടെയുണ്ട്. അന്നേരം ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കി വീഡിയോ.
We request all our customers to kindly close the window shades and open the air vents once the aircraft doors are open. Thank you. For flying with Indigo. See you next time.
അങ്ങനെ ട്രിവാൻഡ്രത്തെത്തി. ലഗേജ് കളക്ട് ചെയ്യണം. പിന്നെ എമിഗ്രേഷൻ ഉണ്ട്, അതുകൂടെ കഴിയണം. അതായത് ഇനിയിപ്പോൾ താഴോട്ട് നേരെ പോകുന്നത് എമിഗ്രേഷൻ. എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വേണം ലഗേജ് കളക്ട് ചെയ്യാൻ. കുറച്ച് സിസ്റ്റമാറ്റിക് മാറിയിട്ടുണ്ട് ഇതാണത്തെ കാര്യങ്ങൾ. കഴിഞ്ഞ വർഷം ഇവിടുന്ന് പോകുമ്പോഴുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ പ്രാവശ്യം വരുമ്പോഴുള്ള വീഡിയോ. ഇവിടെ ഇവിടെ ആൾ കുറവാണ്. ആ ലൈനിലോട്ട് കയറാം. ഇമിഗ്രേഷൻ കണ്ട ഈ കാണുന്ന ഇവിടാണ് ഇമിഗ്രേഷൻ നിൽക്കേണ്ടത്. ഇവിടെ തിരക്ക് കുറഞ്ഞ ആ ലൈനിലോട്ട് കയറാം. അത്രേ ഉള്ളൂ. ഇവിടെ തിരക്ക് കുറവാണ്. Luggage luggage set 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 luggage എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പോസ്റ്റ് അടിച്ചിരിക്കുക. ആണ് ലഗേജ് സാധനം എത്തിയിട്ടില്ല. അവനെ എടുത്തിട്ട് വേണം ഇതിനകത്ത് തട്ടി പുറത്ത് കൊണ്ടുപോകാൻ. ആദ്യം ആദ്യം കയറിയോണ്ട് ലേറ്റായിട്ട് വരൂ. അവിടെ ലേറ്റായിട്ട് കയറിയാൽ ഇവിടെ ആദ്യം ലഗേജ് കിട്ടും. അങ്ങനെ നമ്മൾ പുറത്തോട്ട് പോകാം. മണി എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇവിടെ ഇവരെത്ര റേറ്റ് പിടിക്കുമെന്ന് അറിയത്തില്ല. കറക്റ്റ് ആണ്ടെ. ഇനി നമ്മൾ ഇവിടുന്ന് പുറത്തോട്ട് ചാടുക. ഇനി പുറത്ത് അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ എത്തിയിരിക്കുകയാണ് Sharjah to Trivandrum. അന്നേരം ഇവിടെ വന്നിറങ്ങിയിട്ട് ഇനി അങ്ങോട്ട് പോകുന്ന അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ചൂടുണ്ട്, അടിക്കുന്ന കാറ്റിന് ചൂടുണ്ട് അടിപൊളിയായിട്ട്.